അതെ, ഇന്നിപ്പോ നമ്മൾ വന്നേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ കണ്ട് കണ്ട് കാണുന്ന കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു സംഭവം നടന്നിരുന്നു. ഇത്തിരി ഇത്തിരി പ്രശ്നമായി പോയി ആ സംഭവം നടന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കാര്യം, നമ്മൾ നിങ്ങളോട് പറയണേക്കാളും മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് സുധി ചേച്ചി ഇവിടെ വീട്ടിലോട്ട് വന്നിരുന്നു. അപ്പൊ സുധി ചേച്ചിനോട് ഞങ്ങൾ ചുമ്മാ ഒരു സർപ്രൈസ് ആണ് സുധി ചേച്ചിക്ക് തരാൻ പോണത്. സുധി ചേച്ചി ഭയങ്കര ആകാംക്ഷയിലൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും സുധി ചേച്ചി വന്നിട്ടുള്ള സർപ്രൈസ് കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. തുറക്ക തുറക്കട്ടെ വീട്. സുധി ചേച്ചി കേട്ടാ ഒരു സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്.
ഏ എന്നതാ
ആ എന്താന്ന് വെച്ചാൽ കണ്ടോ, നിങ്ങൾക്ക് സർപ്രൈസ് വന്നിട്ടുണ്ട്.
ഇതെന്നതാ?
ചെന്ന് കാണ സർപ്രൈസ് ആ ചെല്ലി എനിഷ
ഇതാ ഈ സർപ്രൈസാണോ? ഇതാ എന്താ എന്ത്
ഒന്നും തോന്നല്ലേ കണ്ടിട്ട് അതിനാ.
ഇല്ല എന്താ?
ആ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഒരു ഒറ്റ വീഴ്ച വീണ് സുധി ചേച്ചിയുടെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോ അത് നെറ്റിലോട്ട്
വീഡിയോ എടുത്തിട്ട് മേലെ പടാ
അയ്യോ,
നെറ്റി ഇപ്പൊ കുറഞ്ഞതാണ് കാണ.
എവിടെ എവിടെ വന്ന്
മേളില് പാരപ്പറ്റി നേരെ താഴത്തോട്ട് വന്നു.
എന്താ എന്നിട്ട്
പൊത്തി ഒരു സൈഡ് കൊണ്ട് പോയി.
ഇത്ര ഉള്ളൊരു മുഴയായിരുന്നു.
ഇവിടെ വേദന ഇങ്ങനെ.
ഹോസ്പിറ്റലിൽ പോയി.
ഇപ്പൊ അത് ഐസക്
ഹോസ്പിറ്റലിൽ പോണോ?
ഏ
ഐസൊക്കെ വെച്ച് ഇപ്പൊ റെഡിയായി.
ശരിക്കും അലച്ചു വീണ്, അതുകൊണ്ടോ
ശരിക്കും കളിച്ചോണ്ട് ആ വീഡിയോ ചെയ്തിട്ടേ ഞാൻ പതിയെ താഴത്തോട്ട് നടന്ന് ഇയാള് നോക്കി നടക്കണേന്ന് പറഞ്ഞത് ഒറ്റ
ചതഞ്ഞു പോയി.
ചതഞ്ഞു.
തെന്നലും നേരെ പാരപ്പറ്റിലോട്ട്. സുധിച്ച് സുധിച്ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുത്താണ്.
ഞാൻ സുധി ചേച്ചിക്ക് എല്ലാരും സഹായിക്കണം, ഇപ്പൊ എനിക്ക് വേണ്ടി എല്ലാരും സഹായിക്കേണ്ടി വന്നു.
ദൈവമേ, ദേ ഒരു ഏരിയ പോയി. ഇതേ
അതെ, ഇവിടേക്ക് എനിക്ക് ഇതായിട്ട് ഇങ്ങനെ ഈ സൈഡോടെ വേണ്ട വേണ്ട, ഭക്ഷണം കഴിച്ചത് ചവിട്ടാൻ പറ്റില്ല, ഇവിടെ പുറത്തേക്ക്.
ഹോസ്പിറ്റലിൽ പോണോ? ഹോസ്പിറ്റലിൽ പോണോ?
എന്നാലും ചവക്കലെ നിർത്തിയില്ല. എന്നാലും ചവക്കലെ വേണ്ടെന്ന് വെച്ചില്ല.
അത് മാത്രം നമ്മ വേണ്ടെന്ന് നോക്കൂല. അപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സുധി ചേച്ചി വന്നിട്ട് പോയി, അതായിരുന്നു സർപ്രൈസ്. വേറെ ഒന്നുമല്ല, പെട്ടെന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്നോട് പറഞ്ഞ് നോക്കി നടക്കട്ടോ. ഫ്രണ്ടിൽ ഞാനാണ് നടന്നത്, അപ്പൊ ആ പുറകിൽ ഇയാളായിരുന്നു. അപ്പൊ വേഗം തന്നെ ചവിട്ടിയിട്ട് ഒറ്റ സ്ലിപ്പായിപ്പോയി, തല പോയി അടിച്ചിട്ട് തിരിച്ച് ഒന്ന് എഴുന്നിട്ട് വന്നു. ഞാനത് ലൈവിൽ കാ കണ്ട് ഞാനിപ്പോൾ ആകെ വിഷമമായി പോയി ഭയങ്കരമായിട്ട്. ശരിക്കും ബൾജ് ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ, അത് കുറച്ച് നേരം കഴിഞ്ഞിരുന്നു, അത് നല്ലോണം ബൾജ് ചെയ്ത് വന്നിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ അത് വെച്ചിട്ടാണ് ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ എടുത്തത്. അത് കണ്ടിട്ട് ആ വിനീഷ് അവിടെ ഇപ്പണ്ട് ഒട്ടും വയ്യായിരുന്നു.
എനിക്കൊട്ടും വയ്യായിരുന്നു അല്ലേ?
അത് കണ്ടിട്ട് എൻ്റെ അമ്മച്ചി പറഞ്ഞു നീ എന്നുവെച്ചാൽ ഞങ്ങൾ ആ മുഴ വെച്ചിട്ടാണ് ആ ഷോർട്ട് വീഡിയോ എടുത്തത്. കാര്യം ഇന്നലെ വീഡിയോ ഉണ്ടാവില്ല, അത് കാരണം വീഡിയോ അങ്ങനെ എടുത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ സമ്മതിച്ചില്ല. അങ്ങനെ എടുത്തപ്പോൾ അമ്മച്ചി എന്നെ ചീത്ത പറഞ്ഞിട്ടാ, നീ കുപ്പിക്കൊക്കെ അടിക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ അടിക്കണ്ടാന്ന്, തല കണ്ടില്ല അവളുടെ മുഴച്ചു പോയല്ല എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ തല കൊണ്ടോ പഠിച്ചത്.
അവർ അങ്ങനെയല്ല അമ്മച്ചി, ഇങ്ങനെ ആയിരുന്നു സംഭവം എന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ആ അങ്ങനെ ആയിരുന്നു, ആ മനസ്സിലായി, കാര്യമൊക്കെ മനസ്സിലായിട്ടാ. ആ അപ്പം നോക്കി കണ്ടൊക്കെ നടക്കാൻ പറയണ്ട അവളോടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സുധി ചേച്ചിക്ക് ഭയങ്കര വിഷമമായി പോയി. സുധി ചേച്ചി ഭയങ്കര സങ്കടം പോയി. സുധി ചേച്ചി ഇതിപ്പോൾ ഇവിടെ Binisha ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
സുധി ചേച്ചി പറയണത് എന്താന്ന് വെച്ചാല്
അത് ഇവിടെ തൊട്ടടുത്തിവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഇത് കണ്ടില്ലേ, ഇപ്പം ഇത്തിരി ഹാപ്പി ആയിട്ടുണ്ട്.
അതെ, ഹാപ്പിയാണ്, കുഴപ്പമില്ല.
രാവിലെ ഒരു ചായ ഇപ്പൊ ചെറിയ മുഴയുള്ളത് ഇത് ഇവിടെ കണ്ട തൊടാൻ പറ്റൂല.
തൊടരുത് തൊടരുത്.
അത് ഇവിടെ ഇട്ട് ഇപ്പൊ കരിവാളിച്ചിങ്ങനെ ഇപ്പുണ്ട്. എന്താ
അതായത് തല മുട്ടിയേക്കണത് എനിക്ക് തോന്നുന്നത് ഇവിടെ, ഇത് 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 ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ് മുട്ടിയത്.
ആ പാട് വന്നേക്കണ സ്ഥലത്താണ് അത്. ഈ പാട് വന്നേക്കണ ആ
പക്ഷെ എനിക്കിത് ഇവിടുന്ന് ഇത്രയും ഭാഗം നീര്.
ഇപ്പൊ നോക്കുമ്പോ മേളില് ഏതാണ്ടും ഒരു
അതെ, ഇവിടെ വേറെ ഒരു സാധനം ഫിറ്റ് ചെയ്ത് വെച്ചാൽ പോലെ ഇവിടത്തെ സാധനം കണ്ടിട്ടാണ് എനിക്ക് ബാക്കി കാഴ്ച കാണാൻ പറ്റുള്ളൂ. എന്തോ നീര് നീരുള്ളോണ്ടേ. പിന്നെ കണ്ണിൻ്റെത് ഇവിടെയും ഒരു എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലോ. അത്
ഇന്നലെ ജഫ്നെ വിളിച്ചപ്പോ ജഫ്ന ഇത് കണ്ടപ്പോ ഞെട്ടിപ്പിച്ചു. ഇന്നലെ ഇത്രയും പോലെ ഇങ്ങനെ മുഴച്ചിങ്ങോട്ട് വന്നിട്ടോ, പക്ഷെ ഭയങ്കരമായിട്ട് വലിച്ചു.
മറ്റേ കാർട്ടൂണില്.
ഞങ്ങൾ പേടിച്ച് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകാന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വന്നപ്പോ സുധി ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ആ വീഡിയോ ചെയ്തതും പിന്നെ സുധി ചേച്ചിക്ക് സ്ഥലം കാണാൻ പോകണതിൻ്റെ ഒക്കെ ആയിട്ട് സുധി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിലും പോകാൻ നിൽക്കണം. അപ്പൊ ഇയാൾ പറഞ്ഞു നമുക്കൊന്ന് ഐസ് വെച്ച് നോക്കാം. ഐസ് വെച്ച് നമ്മൾ കുറേ നേരം വെച്ച് കഴിഞ്ഞപ്പോ പതിയെ പതിയെ താഴാൻ തുടങ്ങി. ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, ദൈവം അനുഗ്രഹിച്ച്. ഇല്ലെങ്കിൽ ഇന്നലെ വീഡിയോ എടുത്ത് കഴിഞ്ഞിപ്പ സുധി ചേച്ചിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇപ്പൊ ബിനീഷിനെ
അതെ, ആ ഞാൻ പറയണേന്ന് ചേച്ചി വന്ന് ഇവിടെ ഇരുന്ന് എന്റെ വീഡിയോ വന്നാലോ എന്നൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ ചേച്ചി ആ അപ്പൊ ഞങ്ങൾ ചേച്ചി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ മേളിൽ പോയതാണ്. ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ചേച്ചിക്ക് വേണ്ടി ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങള് മേളിൽ കയറിയതാണ് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് ഒന്നുകൂടി സങ്കടമായി. ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ പോയിട്ടാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്. അപ്പൊ അതുകൊണ്ട് ചേച്ചിക്കും ഭയങ്കര ഒരു വിഷമം.
ചേച്ചിക്കും
എന്നാലും നീ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോയിട്ട് നിനക്ക് ഒരു ഇത് വന്നല്ല അടിയെന്ന് പറഞ്ഞിട്ട് ചേച്ചിക്ക് ഒരു സങ്കടം. അപ്പൊ പിന്നെ അതൊന്നും വേണ്ട, വരാനുള്ളത് എങ്ങനെയായാലും വരും. ചിലപ്പോ ഈ ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞു ഇവിടെ ഇരിക്കണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് താഴത്തോട്ട് വീണാലും മതി.
ആ സമയം ശരിക്കും അങ്ങനെയാണല്ലോ, നമ്മളിപ്പോ പൊക്കത്തന്നെ പോകണമെന്നില്ല. ആ സമയത്ത് നമുക്ക് എന്തായാലും ചിലപ്പോ കസേരയിലിരുന്നാലും മതി ഒന്ന് തലകുത്തി വീഴാനായിട്ടാ. അപ്പൊ ചേച്ചിയോട് കാര്യങ്ങൾ ചേച്ചി പിന്നെ കുറെ കഴിയുമ്പോ ഹാപ്പിയായി സമാധാനം. ചേച്ചിക്കും ഭയങ്കര വിഷമമായി പോയി. പിന്നെ അതുപോലെ വിനോദേട്ടനും ചേച്ചിക്കും ഭയങ്കര സങ്കടം.
മറ്റേ അതെ
ജെഫിനൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റണില്ല എന്നുള്ള സങ്കടം ജെഫ്.
ലിൻസൺ
പിന്നെ രാത്രിയായപ്പോ എല്ലാരും വിളിച്ചിട്ടുണ്ടായിരുന്നു, വിൻസൻ അവര് ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ എങ്ങനെയുണ്ട് ചേച്ചിക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതെ പിന്നെ ആ ഇന്ന് ചിലപ്പോ വരേക്കും വീഡിയോ എടുക്കും.
അപ്പൊ ചിലപ്പോ ഇന്ന് സുധി ചേച്ചി വരുമായിരിക്കട്ടെ ഇങ്ങോട്ട്.
മഴയൊന്നും ഇല്ലെങ്കിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. മഴയില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ചേച്ചി വരും വന്ന് വരട്ടെ.
ഞ ആ ഞങ്ങളിന്ന് കൃപാസനം പള്ളിയിലൊക്കെ പോകാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ
പിന്നെ ഇപ്പൊ ഇയാൾക്ക് ഒട്ടും വയ്യാണ്ടായപ്പോ പിന്നെ കുറച്ച് ദിവസം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ പോകാം എന്നൊക്കെ പറഞ്ഞു.
എനിക്ക് ഇന്നേ ഭയങ്കര ശരീരമൊക്കെ ഭയങ്കര വേദന. ഈ രണ്ട് ഷോൾഡറും രണ്ട് മുട്ടും ഈ രണ്ട് നമുക്ക് ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോ ഒരു വേദന ഇല്ല, അതേപോലെ ഭയങ്കര വേദന. കൈയൊക്കെ പോക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ, ശരീരം പെട്ടെന്ന് ഇയാളുടെ ഇയാളുടെ ഉടഞ്ഞു പോയത് പെട്ടെന്ന് ഇങ്ങനെ അത് വീഴ്ചയെന്ന് വെച്ചാൽ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചരിഞ്ഞാ പോയത്.
ഒട്ടഞ്ഞാൻ
പോയി നേരെ പോയിട്ട് തല ആ ഒരു സൺസൈഡിന്റെ പാരപ്പറ്റിൽ അടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇയാൾക്ക് തല തല കറങ്ങിയിട്ട് നിൽക്കാൻ പറ്റില്ല.
തല കറങ്ങി.
പിന്നെ ഇയാളുടെ താഴത്തോട്ട് കൊണ്ടുവന്ന് ഒട്ടും പറ്റണ്ട, തല കറങ്ങണിച്ചാ എനിക്ക് ഒട്ടും വയ്യെന്നൊക്കെ പറഞ്ഞ്. ശരിക്കും ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ടൊക്കെ പേടിച്ചു പോയിട്ടാ, ദൈവമേ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ്. ലാസ്റ്റ് ഇവിടെ വന്ന് താഴത്തോണ്ട് ഇരുന്നപ്പോഴത്തേക്ക് കുറച്ച് കുഴപ്പമില്ല ഇച്ചായെന്ന് പറഞ്ഞത്, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇയാൾക്ക് സങ്കടം വന്നിട്ട് എനിക്കും ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല ചായ ഐസൊക്കെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ സമ്മതിക്കണം, ഐസ് വെക്കാൻ അങ്ങനെ ശരിയാവൂല അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഐസ് വെക്കാന്ന് വെച്ചാല് ഞാൻ കണ്ടിട്ടുണ്ട് ആന്റിമാരെയൊക്കെ പിള്ളേരുടെ തലയൊക്കെ മുട്ടിയിട്ട് ഇതേപോലെ ഇത് കുറച്ച് ഒരു ഒന്നൊന്നര മുഴയായിരുന്നു കേട്ടോ. മുളച്ച് കഴിയുമ്പോഴത്തേക്ക് ഐസ് വെക്കുമ്പോഴത്തേക്ക് തനിയെ താന്നു പോണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് അതേപോലെ വെക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ചത്. പക്ഷെ അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ വെച്ചിട്ട് ആദ്യം വെച്ചപ്പോഴത്തേക്ക് ഇച്ചിരി താന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ രണ്ടാമത് അതല്ലേ അങ്ങനെ വെച്ച്
ആ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഐസ് വെച്ച് ഐസ് വെച്ച് അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ലോണം കുറഞ്ഞ്.
ഇങ്ങനത്തെ അല്ലേ കുറഞ്ഞു.
പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ദൈവം അനുഗ്രഹിച്ച്.
പക്ഷെ തലക്കൊരു ഭാരമായിരുന്നു ഇന്നലെ മൊത്തം. എനിക്ക് തലക്ക് ഭയങ്കര ഒരു, എനിക്ക് ഫോൺ കിടക്കാൻ പറ്റില്ല.
കിടക്കാനൊന്നും പറ്റുള്ള
രാത്രി കിടന്നിട്ട് എനിക്ക് കണ്ണടക്കാൻ പറ്റില്ല. കണ്ണടക്കുമ്പോ എന്ന് പറഞ്ഞാൽ കണ്ണടയുമ്പോ ഇവിടെ വലിയുമല്ല, അപ്പൊ വലിയുമ്പോ
അല്ല, ഇത് ഇതിങ്ങനെ ആ ഒരു ഇത് ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ മുഴച്ചൊരു ബൾജ് ചെയ്ത് വന്നിട്ടാ.
അയ്യാ ആ ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് ഇവിടെ വലിയുമ്പോ എനിക്ക് ഇവിടെ വേദന മൊത്തം എടുക്കണം. അപ്പൊ ഉറങ്ങാൻ പറ്റില്ല. ഞാൻ എങ്ങനെയാണ് ഉറങ്ങിയെന്ന് എനിക്കറിയാൻ പാടില്ല.
ഒരു ഒരു കണക്കിനാണ്.
കുറച്ചു നേരം
പിന്നെ തലയൊക്കെ പതിയെ മാന്തിയൊക്കെ കൊടുത്ത് പതിയെ കുറേ നേരം കഴിഞ്ഞാണ് പാവം കടന്നുറങ്ങിയത്. പിന്നെ ഒന്നാമത് ഈ കർക്കിടക സമയമായത് കാരണം അതിൻ്റെ ഒരു ടെൻഷനും കൂടി ഈ ഒരു സമയത്ത് തന്നെ വന്നല്ലോ.
കർക്കിടക മാസം
അപ്പൊ പറഞ്ഞിട്ട് സുധി ചേച്ചി ഇന്നലെ ചിരിച്ചോണ്ട് ഈ കർക്കിടകത്തിൽ തന്നെ എന്തിനാണ് വീഴാൻ പോയത്, ഇതിന് മുമ്പ് ഒരു പതിനാറാം തീയതി പതിനഞ്ചാം തീയതി ഒക്കെ വീണാ പോലെ നടന്നാ അപ്പൊ പിന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി കുറച്ചു നേരം
പതിനാറാം തീയതി ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റേ എന്താണ് ഈ കാർട്ടൂണിലൊക്കെ ടോമാഞ്ചെറിയിൽ കണ്ടിട്ടില്ലേ, തലക്കെട്ടടിക്കുമ്പോ പറഞ്ഞിങ്ങനെ പോകെ അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ നീണ്ടിരിക്കണേ. എനിക്ക് എന്റെ ഞാൻ കുറച്ചു ആദ്യം ഞാൻ കണ്ണാടി നോക്കിയില്ല,
സത്യം പറഞ്ഞാ സങ്കടം ആദ്യ സമയത്ത് കുറെ സങ്കടമാണെങ്കിൽ പിന്നീട് സുധി ചേച്ചിയൊക്കെ വന്നപ്പോ ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ആയപ്പോ പെട്ടെന്ന് ഇയാളുടെ മൈൻഡും മാറി കേട്ടോ. അതുവരെ ഇയാൾക്ക് ഭയങ്കര കരച്ചിലും ഭയങ്കര ഇതൊക്കെയായിരുന്നു, കയ്യും കയ്യൊക്കെ.
എന്റെ കൈയൊക്കെ വറക്കണേ. ഞാൻ പേടിച്ചു പോയി. ഞാനിത് പറയണേന്ന് വെച്ചാൽ വെച്ചായി ഞാൻ ആ സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോ താഴോട്ടാണ് ഞാൻ വീഴുന്നത്. താഴോട്ടാണ് കുറച്ച് നീങ്ങിയത് ഞാൻ താഴോട്ടാണ്,
ആ കുറച്ചും കൂടി നീ കുറച്ചും കൂടി നീങ്ങി സംസാരിച്ച് നേരെ താഴത്തോട്ട് പോന്നാനേ ആകെ.
നേരെ താഴത്തോട്ടായിരുന്നു.
പിന്നെ ഒന്നും പറയേണ്ടി വരില്ല, ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു
ഞാൻ പറഞ്ഞു വെച്ചായി ഞാൻ താഴെ എങ്ങാനും പോയത് പോയിരുന്നെങ്കിൽ എന്തായിരുന്നാലേ സുധി ചേച്ചിനെ ഹെൽപ്പ് ചെയ്യട്ടെ എല്ലാരും എന്ന് പറയുന്ന സ്ഥിതിക്ക് ഇപ്പൊ ബിനീഷിനെ ഹെൽപ്പ് ചെയ്യുന്ന സുധി ചേച്ചി വീടിന്റെ വന്നായിരുന്നു ഞാൻ ഇച്ചിരി തമാശക്കായാലും അങ്ങനെ പറഞ്ഞായിരുന്നു. എന്നാലും ഒരു ഇതായിരുന്നു അല്ലേ.
അത്. ഒരു വല്ലാത്ത സംഭവിക്കപ്പെട്ടു. എന്ന് വെച്ചാൽ രണ്ട് കാലും പൊങ്ങി അതേപോലെ തന്നെ കയ്യും പൊങ്ങിയിട്ട് തല പോയി അങ്ങനെ അടിച്ച ഒരു ഇതായിരുന്നു കേട്ടാ.
നമ്മളിപ്പോ മേലിന്ന് വീഴൂലേ, ആ ഒരു എയറിലാണ് വീണത്.
ഇയാൾക്ക് പിടുത്തം കിട്ടി. അതായത് ഇങ്ങനെ പോയപ്പോ
പിടുത്തം കിട്ടി. ആദ്യത്തെ അടി, ആദ്യ കാല് സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് തെന്നി തെന്നിയപ്പോഴത്തേക്ക് ഞാൻ ഈ ഭിത്തിക്കിട്ട് അടിച്ച്, ഭിത്തിക്കിട്ട് അടിച്ചപ്പോ ഇപ്പുറത്തെ കാലും കൂടെ തെന്നി. മൊത്തം സ്റ്റെപ്പ് തെന്നി കിടക്കണോണ്ടേ ഇപ്പുറത്തെ കാലും തെന്നിയപ്പോ ഞാൻ നേരെ എനിക്ക് ഇപ്പുറത്ത് കൈവിരിയില്ലല്ലോ, കൈവിരിയില്ലാത്ത നേരെ ഇപ്പുറത്തോട്ട് അതാ സംഭവിച്ചത്.
ആ അങ്ങനെ ഭാഗ്യത്തിന് അത് അവിടെ സംസാരിച്ച് തന്നെ രക്ഷപ്പെട്ടില്ലെങ്കിൽ നേരെ താഴത്തോട്ട് പോയാനെ.
അതെ,
താഴത്തോട്ട് പോയാൽ എന്തോ ദൈവാനുഗ്രഹിച്ച് രക്ഷപ്പെട്ട്.
അവിടെ താഴെയാണെങ്കിൽ മറ്റേ ടാങ്കും കാര്യങ്ങളും.
പിന്നെ ഇന്ന് വിനോദേട്ടൻ ചേച്ചിയൊക്കെ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആയിട്ട് രാവിലെ മുട്ടക്കറിയൊക്കെ ആയിട്ട് ഒന്നൊന്നും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ചേച്ചി അല്ലേ അമ്പ അമ്പത് രൂപയുടെ ചെമ്മീനൊക്കെ മേടിച്ച് അങ്ങനെ.
അതെ, ചെമ്മീൻ വാങ്ങി. ഇപ്പൊ ചെമ്മീൻ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ എനിക്കോട്ട് ഫോണിലോട്ട് നോക്കാനാ ഒന്നും പറ്റില്ല. തല ഇങ്ങനെ കുനിയുമ്പത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
Binisha സാധാരണ ഫോൺ നോക്കാതിരിക്കല് സത്യം പറഞ്ഞാൽ കുറവാണ്. പണിയെടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നോക്കി അല്ലെങ്കിൽ സീരിയൽ കാണുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കുന്ന ഒരാൾ ഇന്നലെ ഫോൺ കൊടുത്തിട്ട് എനിക്ക് ഫോൺ വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും കിടന്നാൽ മതി, അത്രയും അവസ്ഥയായി പോയിട്ടാ പാവം.
ഒന്നും പറയണ്ട, ഭയങ്കര ഇന്നത്തെ ദിവസം ഇപ്പോഴും അതെ ഞാൻ അപ്പൊ ഇന്നലെ ഞാൻ കഞ്ഞിയാണ് കുടിച്ചത്.
എന്തായാലും വയ്യ എന്നാലും
എനിക്ക് ചവക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ സൈഡ്. അതായത് ഇങ്ങനെ അടിച്ചു വിടപ്പോ ഇവിടെ ഇട്ടത് ഇവിടെ ഇട്ടെ ഇവിടെ നീരിട്ടെന്ന് തോന്നി ചെറുതായിട്ട്.
ചെറുതായിട്ടൊരു നീരുള്ളു വേറെ.
ഇത് ഇവിടെ ഇട്ട് അടിച്ചുകൊണ്ടായിരുന്നു. ഇവിടെ ഇട്ട് അടിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോ ചവക്കുമ്പോ ഈ വശം മൊത്തം വേദനയായിരുന്നു. ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വായിട്ടിറങ്ങിയത്. ഇന്നലെ
ഇന്നലെ ഒട്ടും സംസാരിക്കുന്നില്ല, വാ തുറക്കാനും പറ്റുള്ള.
ഇന്നലെ ചിരിച്ചപ്പോ സുധി ചേച്ചി പറയും, സുധി ചേച്ചിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. സുധി ചേച്ചി എന്തെങ്കിലും പറഞ്ഞാൽ കോമഡി പറയും. ഞാൻ ഇന്നലെ എന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ തോന്നിട്ടില്ല, ഒരൊറ്റ ചിരിച്ചപ്പോൾ എനിക്കിവിടെ വേറെ പറയുമ്പോ സുധി ചേച്ചി കണ്ടപ്പോഴത്തേക്ക് ഒരു ചിരിയത് എന്താണ് ഇത് ഇങ്ങനെ അടിച്ചതെന്ന് പറഞ്ഞിട്ട്. അതായത് എനിക്ക് വേറെ പെട്ടെന്ന് ഞാൻ ആ പഴയ ഇതിൽ ഞാൻ വാ പൊളിച്ച് ചിരിച്ചപ്പോഴത്തേക്ക് എനിക്കിവിടെ വേറെ ഞാൻ അപ്പം തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച്. അയ്യോ എന്റെ ദൈവമേ. ഇച്ചായി ഇപ്പോഴും പറഞ്ഞാണ് ഞാൻ അത് കണ്ടിട്ട് തന്നെ എനിക്ക് പേടി. ഇച്ചായി അപ്പൊ തന്നെ ഇച്ചായി ഫ്രണ്ടിൽ പോണേണ്, ഇച്ചായി ഫ്രണ്ടിൽ. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇച്ചായി ഇവിടെ മൊത്തം പായലായിട്ട് വെച്ചാൽ മഴ വന്നോണ്ട് നമ്മ മേളിൽ കേറണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇച്ചായി നിറയെ എന്താണ് പായല് ഇത് കിടക്കണുണ്ട് ഇച്ചായി, സൂക്ഷിച്ച് ഇച്ചായി സൂക്ഷിച്ച് അവിടെയൊക്കെ സൂക്ഷിച്ച് അവിടെയൊക്കെ പായൽ കേട്ടാ സൂക്ഷിച്ച് പൊക്കോട്ടെ ഇച്ചായി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇവിടേക്ക് നിറയെ പായലാണ്, നമുക്ക് മറ്റേ ബ്ലീച്ചിങ് പൗഡർ വാങ്ങി ഇടണോട്ടാ. ദേ കിടക്കുന്നതായിട്ട്
അതായത് നമ്മൾ മറ്റേ സിനിമയിൽ പറയൂലേ, മറ്റേ ഹരിശ്രീ അശോകനും സലീംകുമാറൊക്കെ സൂക്ഷിച്ചും കണ്ട് നടക്കണ്ടേ സുന്ദര എന്ന് പറഞ്ഞില്ല, ചായ സൂക്ഷിച്ചും കണ്ട് നടക്കണ്ടേ എന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടും
ബ്ലീച്ചിങ് ആ ബ്ലീച്ചിങ് പൗഡർ നമുക്ക് നാളെ വാങ്ങി ഇടണോട്ടാ അത് പറയില്ല ഞാൻ
അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പൊ ഞാനിപ്പോ ബ്ലീച്ചിങ് പൗഡർ വാങ്ങാൻ വേണ്ടി വിടാന്നിങ്ങനെ ഉണ്ട്.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇനി ടർസിന്റെ ഒക്കത്തൊന്നും കേട്ടണില്ല ഇനി ഈ അടുത്തൊന്നും.
മറ്റേ കുഞ്ഞി പിള്ളേർക്ക് വടി വെക്കണ പോലെ വെക്കുമെന്ന് പറഞ്ഞ മറ്റേ മേളോട്ട് കയറാതിരിക്കാൻ വേണ്ടിട്ട് വടി വെക്കൂല, അതുപോലെ വടി വെക്കുമെന്ന് പറഞ്ഞ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
പിന്നെ അതുപോലെ തന്നെ പറയണം, ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് ഞങ്ങള് ശരിക്കും തല മുളച്ചത് രണ്ടു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി അത് എന്ത് പറ്റിയാന്ന്. അപ്പൊ ഇതായിരുന്നു സംഭവം കേട്ടാ.
ഇതാണ് സംഭവം,
അല്ല നമ്മള് ഇത് ക്രിയേറ്റ് ചെയ്തൊന്നുമല്ല, എനിക്ക് സംഭവിച്ചതാണ്. അപ്പൊ തലയിൽ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് തലയിൽ ഇത് പുതപ്പിട്ടിട്ട് ഞങ്ങൾ അത് നമ്മുടെ ഓൺ കണ്ടന്റായിരുന്നു ഒരു അല്ലേ.
ഒരു പുതപ്പിട്ടത്. ഉം അല്ലാതെ വേറെ നമ്മൾ ഓൺ കണ്ടത് നമ്മ എങ്ങനെ പെട്ട ഒരു വീഡിയോ എടുക്കണോ അല്ലാന്ന് വിചാരിച്ചിട്ട് Binisha ആ വേദനയും വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് എടുത്തതായിരുന്നു കേട്ടോ അത്.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു എനിക്കൊരു സമാധാനം കിട്ടും. കാരണം എല്ലാ ദിവസവും എല്ലാവരും നമ്മളെ നാല് മണിക്ക് കാണുന്നതാണ്. അപ്പൊ ആ ഒരു നാല് മണിക്ക് ആ ഒരു വീഡിയോ പോയില്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് പോലെയാണ്. പിന്നെ നമുക്ക് മെസ്സേജ് ഒക്കെ അയക്കാൻ ആൾക്കാർ ചേച്ചി എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞ് സാരില്ല ചേച്ചി, നമുക്ക് അധികം ചെറിയൊരു കണ്ടന്റ് എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു കണ്ടന്റ് എടുത്തതാണ്.
ഇന്നലെ അങ്ങനെ എടുത്തതായിരുന്നു കേട്ടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. എനിക്ക് സംഭവിച്ചത് ഇതൊക്കെയാണ്. അപ്പൊ മഴക്കാലമാണ്, എല്ലാരും ശ്രദ്ധിക്കുക അല്ലേ.
നമ്മൾ മാത്രമല്ല അതിനും കൂടി ചേർത്താണ് നമ്മൾ നിങ്ങളോട് ഈ വീഡിയോ ആയിട്ട് പറഞ്ഞാൽ സൂക്ഷിച്ച് എല്ലാവരും നടക്ക,
അതെ, മേളിലൊക്കെ തുണി വിരിക്കാനൊക്കെ കേറണ അല്ലെ, കൊറേ പേര് മുകളിലോട്ട് തുണി വിരിക്കാനായതിനൊക്കെ കേറുന്നുണ്ട്, പിള്ളേരൊക്കെ ഓടിക്കളിക്കണുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാരും ശ്രദ്ധിക്കുക.
ശ്രദ്ധി, കെയർഫുൾ ആയിട്ട് നിക്ക.
പായലും അതെ പായലും അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാരും അതൊക്കെ ബ്ലീച്ചിങ് പൗഡർ കാര്യങ്ങളൊക്കെ ഇട്ട് ക്ലിയർ ചെയ്ത് കളയാ വെയിൽ വരുന്ന ടൈമിലൊക്കെ. ഞങ്ങളത് ഇന്ന് ആ പണിയിലോട്ട് പോകാൻ പോണേണ്. ഇനിയൊരു അല്ലെ ഇനിയൊരു വീഴ്ചക്ക് എനിക്കാവതില്ല. അതുകൊണ്ട് ആ ഒരു പണിയിലോട്ട് ഞങ്ങൾ കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി പോണേ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും മഴക്കാലമൊക്കെ കെയർഫുൾ ആയിട്ട് ഇരിക്കുക. അതുപോലെ മഴ മഴയെന്നോണ്ടും പനിയും കാര്യങ്ങളും ചുമയെന്നല്ല എല്ലാം. അപ്പൊ എല്ലാവരും എല്ലാത്തിനും തൈ അല്ലേ ഇതായിട്ടിരിക്കുക, കെയർഫുൾ ആയിട്ടിരിക്കുക.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ബൈ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ടാറ്റാ.